ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Jasmin's World പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വീണ്ടും ഡബിൾ പെറ്റൽസ് ബോൾസത്തിൻ്റെ കോംബോ ആണ് വന്നിട്ടുള്ളത്. നമുക്ക് ഇരുപത് വെറൈറ്റി കളറുകളുണ്ട് കേട്ടോ. കളറുകളെല്ലാം നമ്മൾ ഈ വീഡിയോയിൽ ഫോട്ടോ ആയിട്ട് ആഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഇരുപത് കളറിൻ്റെ കോംബോയും അതുപോലെ പത്ത് കളറിൻ്റെ കോംബോയും പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ സെലക്ട് ചെയ്ത് വാങ്ങാവുന്നതും ഒക്കെയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ള് കാണുക, അതിനുശേഷം ഓർഡർ ചെയ്യുക. പിന്നെ ഈ ചെടി എന്ന് പറയുന്നത് ഒരുപാട് ഹൈറ്റിൽ പോകുന്നതല്ല. നിങ്ങൾക്ക് ഈ പ്ലാന്റ് കണ്ടാലറിയാം, നല്ല ബുഷായിട്ട് നിറഞ്ഞു നിന്ന് നിറയെ പൂക്കളാണ്. ഒരു ചട്ടിയിൽ വെച്ച് കഴിഞ്ഞാൽ ഡെയിലി ആറും ഏഴും പൂക്കളാണ് ഓരോ ചെടിയിലും ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത്. അപ്പം പല വെറൈറ്റി കളേഴ്സുകളുണ്ട്. ഇതിൻ്റെ ലീഫും തണ്ടിനും ഒക്കെ പ്രത്യേകതയുണ്ട്. അത് വെള്ളിത്തണ്ട് പോലിരിക്കുന്ന തണ്ടുകളാണ്. അപ്പം വളരെ സെൻസിറ്റീവായിട്ടുള്ളൊരു പ്ലാന്റാണ്. ഇതുപോലത്തെ പ്ലാന്റ് സൈസുകളാണ്. ചിലത് ഇച്ചിരി ഹൈറ്റിൽ വളരുന്നതും, ഹൈറ്റിൽ വളരുന്ന ചെടിക്ക് നീളം കൂടുതൽ കാണും. ഹൈറ്റിൽ കുറഞ്ഞ് വളരുന്ന ചെടിക്ക് നീളം കുറവ്, നല്ല ബുഷി ചെറിയ പ്ലാന്റും ആയിരിക്കും.
നമ്മളിപ്പോൾ ഈ കാണിക്കുന്ന കളറുകളാണ്. ഇപ്പോൾ ഫോട്ടോ ആയിട്ട് ഇതിൽ കളറുകൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഈ കളറുകളാണ് നമ്മൾ കോംബോയിൽ കൊടുക്കുന്നത്. നമ്മളങ്ങനെ മൂന്ന് കളർ കോംബോ ആണ് കൊടുക്കുന്നത്. റെഡ് വൈറ്റും അതുപോലെ ഓറഞ്ച് വൈറ്റും നമുക്ക് വെറൈറ്റി പ്ലാന്റും ഉണ്ട്. ഇതെല്ലാം കൂടെ ആഡ് ചെയ്തിട്ടാണ് നമ്മൾ കോംബോയിൽ കൊടുക്കുന്നത്. അഞ്ച് കളറിൻ്റെ കോംബോയ്ക്ക് മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയും പ്ലസ് കൊറിയർ ചാർജും ആവും. അതുപോലെ തന്നെ പത്ത് കളറിൻ്റെ കോംബോയ്ക്ക് അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയും എക്സ്ട്രാ കൊറിയർ ചാർജും ആവും. ഇരുപത് കളറിൻ്റെ കോംബോയ്ക്ക് ആയിരത്തി മുന്നൂറ്റി എൺപത് രൂപയും എക്സ്ട്രാ കൊറിയർ ചാർജും ആവും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കോംബോ സെലക്ട് ചെയ്യാം.
ഈ വീഡിയോയിലെ ചെടികൾ ഓർഡർ എടുക്കുവാണ്. ഓർഡർ എടുത്തതിന് ശേഷം അടുത്ത ആഴ്ചയെ നമ്മളിത് അയക്കത്തുള്ളൂ.
ഇപ്പോൾ നമ്മൾ ഈ കോംബോയുടെ പ്രൈസ് ഇതാണ്. ഇതിൻ്റെ കൂടെ എക്സ്ട്രാ കൊറിയർ ചാർജ് ഉണ്ടാവും. അതുപോലെ തന്നെ റെഡ്, ഇതാണ് ഓറഞ്ച് വൈറ്റ് പ്ലാന്റ്. അതുപോലെ തന്നെ റെഡ് വൈറ്റ് എന്ന് പറയുന്നത് കണ്ട് ഇതാണ് ഇതാണ് വെറൈറ്റി പ്ലാന്റുകളാണ്. ഇതിപ്പം തീർന്നു പോയിട്ട് നമുക്കിപ്പോൾ വന്നതാണ്. അപ്പോൾ ഒരുപാട് പേര് നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് തന്നെയാണ് നമ്മുടെ പ്ലാന്റ് സൈസ്.
ഇനി ഈ ഒരു ചെടിയുടെ പ്രത്യേകത എന്താണെന്ന് കൂടി കാണിച്ചു തരാം. കണ്ടോ, ഈ ഒരു ചെടിക്ക് ഈ ഒരു ഹൈറ്റേ വരത്തുള്ളൂ. ചിലവർ ചെടികൾ കിട്ടിക്കഴിഞ്ഞ് പറയും അയ്യോ ചെറിയതായെന്ന്. ഇത്രേ ഒരു തണ്ടിന് കട്ടിയും നീളവും ഉണ്ടാവും. ഈ ഇതുപോലത്തെ നീളമുള്ള തണ്ടുകളാണ് കട്ട് ചെയ്ത് റൂട്ട് പിടിപ്പിച്ച് നമുക്ക് വരുന്നത്. നമ്മളിത് വർഷങ്ങളായിട്ട് സെയിൽ ചെയ്യുന്നത് കൊണ്ടാണ് പറയുന്നത്. ഇതിൻ്റെ ലീഫും തണ്ടും ഒക്കെ പ്രത്യേകതയുണ്ട്. പിന്നെയെന്ന് പറഞ്ഞാൽ ഇപ്പം നിങ്ങൾ നടുന്ന സമയത്ത് ഇതിനകത്ത് വളങ്ങളോ ഒന്നും നടരുത്. മണ്ണും മണലും മിക്സ് ചെയ്ത് മാത്രം നടുക. വെള്ളം ഒഴിക്കുന്നതും ശ്രദ്ധിക്കുക. നമ്മൾ ഈ ചെടിയുടെ കൂടെ ഒരു വേറെ ഒരു ചെടിയും പാക്ക് ചെയ്യില്ല. കാരണം ഇത് പെട്ടെന്ന് ഒടിഞ്ഞു പോകുന്നൊരു ചെടിയാണ്. കൊറിയറിലായാൽ പോലും അവരിതിൻ്റെ വേ മുകളിൽ വെയിറ്റ് എടുത്തിട്ടാൽ തന്നെ നമുക്ക് പേടിയാണ്. അപ്പം നമ്മൾ അത്രയും കെയർ ചെയ്തിട്ടാണ് ഇത് പാക്ക് ചെയ്ത് അയക്കുന്നത്. ഇതൊക്കെയാണ് പ്ലാന്റ് സൈസ്. പിന്നെ നമ്മൾ ഗ്ലാസ്സിൽ ചകിരിച്ചോറിലാണ് റൂട്ട് പിടിപ്പിച്ച് വെച്ചിരിക്കുന്നത്. ഗ്ലാസ് റിമൂവ് ചെയ്തിട്ട് ആ റൂട്ട് ചകിരിച്ചോറോട് കൂടിയിട്ടാണ് അയക്കുന്നത്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിൽ വേണമെന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടുക. ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye, see you.